നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അമേരിക്കയുടെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൻ്റെ ത്രസിപ്പിക്കുന്ന ഫലം പുറത്തു വന്നതിന് ശേഷം ഇതാ മറ്റൊരു സമാനമായ ത്രസിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ശ്രീലങ്കൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. ശ്രീലങ്കയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ മാസം നടന്നത് നമുക്ക് ഓർമ്മയുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് ഉഴലുന്ന വലിയ വലിയ ഭരണകൂടത്തിൽ പ്രവർത്തിച്ചിരുന്ന അല്ലെങ്കിൽ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാരുടെ അഴിമതി കഥകൾ പുറത്തു വന്ന ഒരു രാജ്യമാണ് srilanka. ശ്രീലങ്കയിലെ ജനങ്ങൾ പ്രസിഡന്റിൻ്റെ കൊട്ടാരത്തിലേക്ക് ഇരച്ചു കയറിയതും അവിടുത്തെ ജനങ്ങളുടെ ജീവിതം ബുദ്ധിമുട്ടിലാക്കിയ സാമ്പത്തിക പ്രതിസന്ധി അതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ വളരെയധികം പ്രതിസന്ധിയിലായിരുന്ന ഒരു രാജ്യത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടന്നു. ആ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഇതുവരെ അധികാരത്തിൻ്റെ ഇടനാഴികളിലൊന്നും എത്തിയിട്ടില്ലാത്ത ഒരു പാർട്ടിയുടെ നേതാവിനെയാണ് ശ്രീലങ്കൻ ജനത തങ്ങളുടെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത്. ജനതാ വിമുക്തി പെരുമന JVP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അമരക്കാരനായ അനുരാ കുമാര ദിശനായകയാണ് അന്ന് സെപ്റ്റംബറിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ശ്രീലങ്കൻ ജനത അവരുടെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത്. പ്രമുഖരായ രാഷ്ട്രീയ പാർട്ടികൾ, ഇതിനു മുന്നേയും പ്രസിഡന്റ് പദവിയിൽ എത്തിയിട്ടുള്ള ആളുകൾ, പ്രമുഖരായ സ്ഥാനാർത്ഥികൾ, ഇവരെയൊക്കെ പിന്തള്ളിക്കൊണ്ട് ആണ് 42% വോട്ട് അന്ന് ദിശനായകയ്ക്ക് ലഭിച്ചത്. ദിശനായകയുടെ പാർട്ടി ഒരു ഇടത് അനുകൂല പാർട്ടിയാണ്. അതായത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ സ്വാംശീകരിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷേ ശ്രീലങ്കൻ ജനതയുടെ തനതായ ഒരു പാർട്ടിയാണ് എന്ന് മാത്രമേ JVPയുടെ പ്രവർത്തനങ്ങളെയും JVPയുടെ പ്രത്യയശാസ്ത്രങ്ങളെയും പരിഗണിച്ചാൽ നമുക്ക് മനസ്സിലാവുക. എന്തായാലും ഇടത് അനുകൂല പാർട്ടിയാണെന്ന് അവർ തന്നെ പ്രഖ്യാപിച്ചപ്പോൾ ശ്രീലങ്കയിൽ ഇടത് വസന്തം വിരിഞ്ഞു എന്ന രീതിയിൽ കേരളത്തിൽ ചില വിജയാഹ്ലാദ പ്രകടനങ്ങളൊക്കെ നടന്നത് നമ്മൾ കണ്ടതാണ്. ശ്രീലങ്കയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലെത്തിയിരിക്കുന്നു, ഇനിയപ്പോൾ അവർ ഇന്ത്യയെ ഉപേക്ഷിച്ച് ചൈനയ്ക്കൊപ്പം പോകും എന്നൊക്കെയുള്ള പ്രാഥമിക വിലയിരുത്തലുകളും വന്നിരുന്നു. പക്ഷേ അതെല്ലാം തെറ്റാണ് എന്ന് പിന്നീട് ബോധ്യമായി. തെരഞ്ഞെടുപ്പിനും വളരെ മുമ്പ്, അതായത് ഈ വർഷം ഫെബ്രുവരി മാസത്തിൽ തന്നെ JVPയുടെ ഒരു ദൗത്യ സംഘം തന്നെ ഇന്ത്യ സന്ദർശിക്കുകയും അവർ തിരുവനന്തപുരത്തടക്കം എത്തി ചർച്ചകൾ നടത്തിയതുമൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വന്നപ്പോഴാണ് ഇങ്ങനെ ഇവർ വിചാരിക്കുന്നത് പോലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല JVP എന്ന് പിന്നീട് മനസ്സിലായത്. എന്തായാലും JVPയുടെ നേതാവ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ശ്രീലങ്കയിൽ സമൂലമായ പരിവർത്തനം വരുത്താനും ശ്രീലങ്കയെ കടക്കണിയിൽ നിന്ന് രക്ഷിക്കാനും ശ്രീലങ്കയെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നൊക്കെ രക്ഷിക്കാനുമൊക്കെ അദ്ദേഹത്തിന് ഒരു വലിയ പ്രതിസന്ധി അവിടെ ഉണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, പാർലമെന്റിലെ തൻ്റെ പാർട്ടിയുടെ ഭൂരിപക്ഷമായിരുന്നു. JVP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെയും അത് നേതൃത്വം കൊടുക്കുന്ന NPP എന്ന രാഷ്ട്രീയ മുന്നണിക്കും പാർലമെന്റിലെ ഭൂരിപക്ഷം വളരെ ചെറുതായിരുന്നു. അതായത് വെറും 3 സീറ്റുകൾ മാത്രമാണ് 225 അംഗ പാർലമെന്റിൽ അന്ന് NPPക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രസിഡന്റ് ദിശനായകയ്ക്ക് അദ്ദേഹത്തിൻ്റെതായ നയങ്ങളുമായി മുന്നോട്ട് പോകാൻ പ്രായോഗികമായി ശ്രീലങ്കയിൽ ബുദ്ധിമുട്ടുണ്ടായി. അതുകൊണ്ട് അദ്ദേഹം പാർലമെന്റ് പിരിച്ചുവിട്ടു. പാർലമെന്റ് പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചു. എന്നാൽ പ്രസിഡന്റിന്റെ ആ തീരുമാനത്തോട് 100% പിന്തുണയാണ് ജനങ്ങൾ പ്രഖ്യാപിച്ചത്. വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ്, 2/3 ഭൂരിപക്ഷത്തോടു കൂടിയാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ JVPയും NPPയും വിജയിച്ചു കയറിയത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് 225 അംഗ പാർലമെന്റിൽ 160 സീറ്റുകളും NPP നേടിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് പുതിയ പ്രസിഡന്റിന് സമ്പൂർണ്ണ പിന്തുണ ഇപ്പോൾ srilanka പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2/3 ഭൂരിപക്ഷം NPPക്ക് നൽകിയിരിക്കുന്നു. അതായത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലുടനീളം പ്രസിഡന്റ് ദിസനായകെ ജനങ്ങളോട് പറഞ്ഞത് ഇത് തന്നെയായിരുന്നു. srilanka യിൽ സമൂലമായ മാറ്റം ആവശ്യമുണ്ട്, പല നിയമങ്ങളും പൊളിച്ചെഴുതേണ്ടിയിരിക്കുന്നു, srilanka യിലെ അഴിമതി അവസാനിപ്പിക്കണം, srilanka യുടെ സാമ്പത്തിക പ്രതിസന്ധി അവസാനിപ്പിക്കണം, srilanka യിലെ ഭരണപരമായ ധൂർത്ത് അവസാനിപ്പിക്കണം, ഇതിനൊക്കെ എനിക്ക് 2/3 ഭൂരിപക്ഷം ആവശ്യമാണ് എന്നാണ് ദിസനായകെ ജനങ്ങളോട് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ആവശ്യം ഇതാ 100% ജനങ്ങൾ നിറവേറ്റി കൊടുത്തിരിക്കുകയാണ്. 2/3 ഭൂരിപക്ഷത്തോടുകൂടി ദിസനായകയുടെ കക്ഷിയും മുന്നണിയും പാർലമെന്റിൽ വിജയിച്ചിരിക്കുന്നു ഈ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളത് തീർച്ചയായും അമേരിക്കൻ തെരഞ്ഞെടുപ്പിനേക്കാൾ ത്രസിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ് തന്നെയാണ്, തെരഞ്ഞെടുപ്പ് ഫലം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, പ്രതിപക്ഷ മുന്നണിയായ SJPക്ക് വെറും 40 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. ശ്രീലങ്കൻ പീപ്പിൾസ് ഫ്രണ്ട് എന്ന ഔട്ട്ഗോയിങ് പാർലമെൻറ്റിലെ, അതായത് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് നിലവിലുണ്ടായിരുന്ന പാർലമെൻറ്റിലെ കക്ഷിയാണ്, ഭൂരിപക്ഷമുള്ള കക്ഷിയാണ് മഹിന്ദ രാജപക്സെ, മുൻ പ്രസിഡന്റ് മഹിന്ദ രാജപക്സെയുടെ പാർട്ടിയാണ്. ആ മഹിന്ദ രാജപക്സെയുടെ പാർട്ടിക്ക് ഈ കഴിഞ്ഞുപോയ പാർലമെൻറ്റിലുണ്ടായിരുന്നത് 145 സീറ്റുകളാണ്. എന്നാൽ ആ പാർട്ടി 2 സീറ്റിൽ ഒതുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതിലും srilanka യുടെ ചരിത്രത്തിൽ തന്നെ ആദ്യം നടന്ന ഒരു കാര്യമെന്നത് ഇനി പറയാൻ പോകുന്നതാണ്. അത് മറ്റൊന്നുമല്ല, srilanka എന്ന രാജ്യം തമിഴ് വിഘടനവാദത്തിൻ്റെ കേന്ദ്രമായിരുന്നു എന്ന് നമുക്കറിയാം. തമിഴർക്കായി ഒരു പ്രത്യേക രാജ്യം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവിടെ വർഷങ്ങളോളം സായുധ സമരം തന്നെ നടന്നു. ജാഫ്നയും അതുപോലെ തന്നെ വാന്നി എന്ന നിയമസഭാ മണ്ഡലം, ഇവിടെയൊക്കെ തമിഴരുടെ ശക്തി കേന്ദ്രങ്ങളാണ്. ഈ 2 സീറ്റുകളും ജയിച്ചിരിക്കുന്നത് JVP ആണ് എന്നുള്ളതാണ് അത്ഭുതകരമായ കാര്യം. srilanka യുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ തമിഴ് അനുകൂല മണ്ഡലങ്ങൾ ഒരു ബുദ്ധിസ്റ്റ് സിംഹളീസ് പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നത് എന്ന ഒരു അസ്വാഭാവികത കൂടി ഈ തെരഞ്ഞെടുപ്പിനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും srilanka യിൽ വിഘടനവാദവും അതുപോലെ തന്നെ മറ്റ് തീവ്രവാദവും സായുധ സമരവും ഒക്കെ അവസാനിക്കുന്നു. അവിടെ ഒരു രാഷ്ട്രീയ ഐക്യം രൂപപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാകിസ്ഥാനുമായി srilanka യെ വ്യത്യസ്തരാക്കുന്നതും അതുതന്നെയാണ്. പാകിസ്ഥാനിൽ സാമ്പത്തിക പ്രതിസന്ധിക്ക് ശേഷം വലിയ അരാജകത്വമുണ്ടായി, രാഷ്ട്രീയ പ്രതിസന്ധിയുണ്ടായി, തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പ് പോലും അത്ര ഫ്രീ ആൻഡ് ഫെയർ ആയ തെരഞ്ഞെടുപ്പാണ് എന്ന് ഇതുവരെ ആരും സമ്മതിച്ചിട്ടുമില്ല. പക്ഷേ srilankaയിൽ അങ്ങനെയല്ല. വളരെ കൃത്യമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ ഭരണമാറ്റത്തിനായി ജനങ്ങൾ ഒന്നടങ്കം ഒരുമിച്ച് നിൽക്കുന്നു. ഒരു വലിയ ദേശീയ ഐക്യം അവിടെ രൂപപ്പെടുന്നുണ്ട്. srilanka പുരോഗതിയുടെ പാതയിലാണ് എന്ന് നിസ്സംശയം പറയുകയും ചെയ്യാം. അവിടെ കൃത്യമായ വലിയ ജനപിന്തുണയുള്ള ഒരു സർക്കാർ വന്നിരിക്കുന്നു, അധികാരത്തിൽ വന്നിരിക്കുന്നു. തീർച്ചയായും രാഷ്ട്രീയമായി സ്ഥിരതയുള്ള രാജ്യമായി srilanka മാറിയിരിക്കുന്നു. ഇനി അങ്ങോട്ട് കാര്യങ്ങൾ എളുപ്പമാകും എന്ന് തന്നെയാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നതും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.